Hello guys, December twenty twenty ഫൈവിലെ അവസാനത്തെ ഒരു ദിവസത്തിൻ്റെ പുലരിയാണ് കേട്ടോ ഇത്. അന്ന് ഞാൻ എഴുന്നേറ്റത് മനോഹരമായ ഒരു കാഴ്ച കണ്ടുകൊണ്ടായിരുന്നു. ക്രിസ്മസിന് സ്നോ ഇല്ലാത്തതിൻ്റെ വിഷമം ന്യൂ ഇയർ അങ്ങ് മാറ്റി. ഫസ്റ്റ് വിൻ്ററാണ് കേട്ടോ finland-ഇൽ. അതുകൊണ്ട് തന്നെ സ്നോ കാണാനായിട്ട് ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. ബട്ട് ലേറ്റായി വന്നാൽ എന്താ, മിന്നിച്ചില്ലേ? ഇവിടെ ഓരോ കാലാവസ്ഥയ്ക്കും അതിൻ്റേതായ ഭംഗിയുണ്ട്. സൺലൈറ്റ് ഇല്ലാണ്ടിരിക്കുന്ന വിഷമത്തിൽ ഇരിക്കുമ്പോൾ ഈ സ്നോ വരുമ്പോൾ കിട്ടുന്ന ഒരു ആശ്വാസം പറഞ്ഞറിയിക്കാൻ വയ്യ. എല്ലായിടത്തും നല്ല വെട്ടമാണ്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഇത്ര മനോഹരമായ കാഴ്ച കാണാൻ പറ്റുന്നത് ഞാൻ എൻ്റെ ഒരു ഭാഗ്യമായിട്ട് കാണുന്നു. അപ്പോഴാണ് ഞാൻ ഓർത്തത് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയുള്ള സാധനങ്ങൾ തീർന്നു എന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് ഷോപ്പിലോട്ട് പോവുകയാണ്. ലാസ്റ്റ് ഡേ നല്ല സിവിയർ സ്നോഫോൾ ആയിരുന്നു. റോഡൊക്കെ ക്ലീനിങ് നടക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. നാട്ടിലായിരുന്നപ്പോഴെല്ലാം ഞങ്ങൾ സാധനങ്ങൾ ബൾക്കായിട്ടാണ് വാങ്ങി വെക്കാറുണ്ടായിരുന്നത്. ഇവിടെ നിയറസ്റ്റ് അവൈലബിലിറ്റി ഉള്ളതുകൊണ്ട് അപ്പോഴപ്പോഴാണ് തീരുന്നതിനനുസരിച്ചാണ് പോയി വാങ്ങിക്കാറ്. സ്നോ വന്നതിന് ശേഷമുള്ള സ്കൈ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എക്സ്പെഷ്യലി മോർണിംഗ് സ്കൈ ഒക്കെ ഒരു പെയിൽ ഓറഞ്ച് പീച്ച് കളറൊക്കെയാണ്. ന്യൂ ഇയർ ആയതുകൊണ്ട് മക്കൾക്ക് എന്തെങ്കിലും സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് ഞങ്ങൾ കെ മാർക്കറ്റിലോട്ട് വന്നതാണ്. അപ്പോൾ ഒരു ഐഡിയ ഇല്ലായിരുന്നു എന്ത് കൊടുക്കണം എന്നുള്ളത്. അപ്പോൾ എന്തെങ്കിലും കിട്ടുമോ എന്നറിയാനായിട്ട് ഞങ്ങളിങ്ങനെ റാൻഡമായിട്ട് നോക്കുമായിരുന്നു. രണ്ടുപേരെ ഒന്ന് ഞെട്ടിക്കണം എന്നുണ്ടായിരുന്നു. കൺഫ്യൂസിങ് ആയിരുന്നു എന്ത് വാങ്ങണം എന്നുള്ളത്. ലെഗോ പറയുന്നുണ്ടായിരുന്നു, പിന്നെ റേസിംഗ് കാറ് പറയുന്നുണ്ടായിരുന്നു ആദി. അങ്ങനെ ഞങ്ങൾ ലെഗോ എടുക്കാമെന്ന് തന്നെ ഞങ്ങൾ ഡിസൈഡ് ചെയ്തു. അങ്ങനെ ഞങ്ങൾ ലെഗോ വാങ്ങിയിട്ടാണ് അവിടെ നിന്ന് പോയത്. ഗസ് ചെയ്യാൻ പറഞ്ഞേക്കുവാണ്. Any guesses?
Labubu. Lego.
എന്താണെന്നറിയില്ല, രണ്ടുപേരും ഓപ്പൺ ചെയ്യാൻ പോവാണ്.
Lego Lego.
Okay, open.
വലിക്കട്ടാ.
Okay, open.
പതുക്കെ പതുക്കെ പൊട്ടിക്കണം. യാ, രണ്ടുപേരും കൂടെ പൊട്ടിക്കണം.
അയ്യ, അകത്ത് വേറെ കവറാ.
യാ യാ ഓരോന്നോരോന്നായിട്ട് പൊട്ടിക്കണം.
പപ്പ, ഇതെന്താ പൊട്ടിക്കുന്നത്? ഇതെന്തോ പപ്പ, ചെറിയ സംഭവം തന്നെയായിരിക്കും, ലെഗോ തന്നെയായിരിക്കും. പപ്പ, ഇതെന്താ?
ഫുള്ള് എടുക്ക്.
ലെഗോ, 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 ഞാൻ പറഞ്ഞു.
എന്താ?
ലെഗോ ലെഗോ. ഞാൻ പറഞ്ഞു. ഞാൻ കൊറേ ഇത് എത്ര ആയി?
നോക്കട്ടെ നോക്കട്ടെ ഷോ.
ഉം, രണ്ടുപേരും കൂടെ, ഉം, കാണിച്ചോട്.
ആ
ഫോർമുല.
അടുത്ത ബാക്ക്. ഈ രണ്ടും സെയിം തന്നെ.
ആദ്യം കിട്ടിയ പാടെ തന്നെ ചെറുതായിട്ട് ഫിക്സിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തു. അഫ്രി അതിനുശേഷം ചെറുതായിട്ടൊക്കെ പഠിച്ച് പഠിച്ച് ചെയ്തു വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ.
പുറത്തോട്ടൊന്ന് പോവുകയാണ്. നല്ല സ്നോ ഉള്ള ദിവസമാണെന്ന്. അങ്ങനെ പിള്ളേർക്ക് കളിക്കാൻ വേണ്ടിയിട്ട് സ്നോയിൽ കളിക്കുന്ന കുറച്ച് ടോയ്സ് ഉണ്ട്. അപ്പം അത് വാങ്ങിക്കാനായിട്ട് പോവാണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് കാണാം. അഫ്രിയുടെ ഫ്രണ്ട് ജെന്നയായിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അങ്ങനെ ജെന്നയും ജെന്നയുടെ മമ്മിയും കൂടെ അവിടെ നിൽപ്പുണ്ട്. ജെന്ന ഹായ് പറയ.
ഹായ്.
ഹായ്. എവിടെ പോവാണ്? വായോ, ക്രോസ് ചെയ്തോ. ഇവിടെ എങ്ങും നമുക്ക് സ്നോയിൽ കളിക്കുന്ന ടോയ്സ് കിട്ടിയില്ല. അങ്ങനെ അവർക്ക് വന്നതിന് വേണ്ടി ബബിൾസ് വാങ്ങി. അവധിക്ക് ആഫ്രിക്ക് വേറൊരു ടോയ് വാങ്ങി.
ബബിൾ ബോ.
ആ മൂന്ന് പേർക്ക് മൂന്ന് ടോയാണ് വാങ്ങിയത്. ആ ആദിക്ക് ബബിൾസാ വാങ്ങിയത്.
എന്റെ എന്റെ
അപ്പോൾ ജെന്നയും അഫ്രിയും കൂടെ കളിക്കുവാണ്. ആദ്യത്തെ ബബിള് ഷെയർ ചെയ്ത് കൊടുത്ത.
ഇത് എന്റെ ആദിക്കാക്ക് ഞാൻ ഷെയർ ചെയ്ത് കൊടുത്ത.
ഓക്കെ, നടക്കാം
ആദിക്കാന്റെ ബബിള് ബാക്കിലാ ബാക്കിൽ.
നടക്കാം, വന്നോ. എന്നുള്ള ഭാഗം പീച്ച് കളർ ഇരിപ്പാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ.
അഫ്രീൻ നോക്ക്, അഫ്രീൻ അഫ്രീൻ.
ആദി, നമ്മൾ ലൈറ്റ് കാണാൻ പോവാണ് ന്യൂ ഇയറിന്റെ സിറ്റി സെന്ററിലോട്ട്. അതെ അതെ അതെ. മൈനസ് പന്ത്രണ്ടാണ് ഇപ്പൊ ടെമ്പറേച്ചർ. ആ ആ ഇവിടെ സൗണ്ട് കേൾക്കുന്നു. എവിടെ? ചർച്ചിന്റെ അവിടെ ആണോ? ഇരുട്ടാണ്. കൊള്ളാല്ലേ?
ആഹാ, എന്തോരം വാവ്, കൊള്ളാലോ.
Then next day morning ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സൺറൈസാണ് ഞാൻ കണ്ടത്. വിൻ്റർ ടൈമിലെ സ്കൈസ് കാണാൻ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്, especially morning and night.
Hello guys, നമ്മള് പാർക്കിൽ കളിക്കാൻ പോവാണ്.
ഇന്ന് നല്ല സൺലൈറ്റ് ഉള്ള ദിവസമാണ്. അപ്പോൾ പിള്ളേരുമായിട്ട് ഞങ്ങളൊന്ന് പാർക്കിലോട്ട് പോവാണ്. ആദി, ആഫ്രിക്ക. ഇവിടെ അടുത്തുള്ള കുറച്ച് കുട്ടികൾ സ്നോസ് ഇരുന്ന് കളിക്കുവാണ്. അഫ്രി അഫ്രി അഫ്രിയുടെ ഫ്രണ്ടിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ് ജന്നയും കൊണ്ട് പാർക്കിൽ പോകാനായിട്ട്. ഇവിടെ വിന്ററിന് കുറേ ആക്ടിവിറ്റീസ് ഉണ്ട്, സ്കീയിങ് ഒക്കെ ഉണ്ട്, സ്കേറ്റിംഗ്. സൺലൈറ്റും കൂടെ വന്നു ഇന്ന്. സ്നോ ഉള്ള ദിവസം സൺലൈറ്റ് ഉള്ളപ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അഫ്രി ഇന്ന് ഫുൾ പുറത്തായിരുന്നു, അകത്ത് കയറിയിട്ടേ ഇല്ല.
ഈ താഴെ താഴെ കുഴപ്പമില്ല, സ്നോ അല്ലേ?
ഫുൾ സ്നോയിൽ കളിയായിരുന്നു. ആ ഇന്ന് ഇന്ന് നല്ല മൈനസ് ആയിട്ട് തന്നെ കിടപ്പുണ്ട്, അതുകൊണ്ട് സ്ലിപ്പറി അല്ല. കുറച്ചു നേരം ഗ്ലൗസ് ഒന്ന് ഊരിയതേ ഉള്ളൂ, കൈയൊക്കെ അങ്ങ് ഫ്രീസായി നീറുവാണ്. സൺലൈറ്റ് കണ്ടുകൊണ്ട് വന്ന് പുറത്തിറങ്ങിയതാണ്. നല്ല രസമുണ്ട് ഇവിടെ കാണാനായിട്ട്. പാർക്കിലൊന്നും ആരുമില്ല, ഒന്ന് രണ്ട് കുട്ടികളങ്ങ് ദൂരെ നിൽപ്പുണ്ട്. അത്രയ്ക്ക് തണുപ്പാണ്. ആ ഇപ്പൊ കുറച്ച് കഴിയുമ്പോ തന്നെ ഇപ്പൊ ഇരുട്ടും. പക്ഷെ സ്നോയില് സൺലൈറ്റ് അടിച്ച് കഴിയുമ്പോ നല്ല ഭംഗിയാ കാണാനായിട്ട്. ഇതൊരു റിവറാണ്. ഇതുണ്ടോ, ഫ്രോസണായി കിടപ്പുണ്ട്. നമുക്ക് നടന്നപ്പുറത്ത് പോവാം. ഇവിടെ ബോട്ടിംഗ് ഒക്കെ ഉള്ള സ്പേസാണ്. സമ്മറിന് ഫ്രോസണായിട്ട് കിടപ്പുണ്ട്. സൺസെറ്റ് ആവാറായി.
ഹലോ ഗൈസ്, ഞാനിപ്പോ
നല്ല ഭംഗിയുണ്ട് ഇവിടെ കിടക്കുന്ന കാണാനായിട്ട്. എല്ലായിടത്തും വൈറ്റ് വൈറ്റ് എവരിവേ. അപ്പോൾ ഞാൻ എനിക്ക് നല്ല ഇഷ്ടമായി. എൻ്റെ ഫസ്റ്റ് വിൻ്ററാണ് ഇവിടെ. അപ്പോൾ ഇത് കുറച്ച് നാൾ കാണുമ്പോൾ മടുക്കും എന്നാണ് എല്ലാവരും പറയുന്നത്, കാരണം ഇവിടെ എക്സ്ട്രീം വിൻ്ററാണ്.
വണ്ടി എനിക്ക് ഇരിക്കാൻ പറ്റും, എനിക്ക് ഇരിക്കാൻ പറ്റുന്നു.
ആ പൊക്കോ പൊക്കോ, ആദ്യം പൊക്കോ. അഫ്രീ, സമ്മറിനൊക്കെ ഇവിടെയൊക്കെ നിറച്ചും കുട്ടികളാണ്. ഇവിടെ എല്ലാ റൈഡിലും നല്ല തിരക്കാണ്. ഇപ്പൊ ആരുമില്ല. അഫ്രീ, തണുക്കുന്നില്ലേ? തണുക്കുന്നില്ലേ? ആ, കളിച്ചോണ്ടിരിക്കുന്നുണ്ടാ തണുക്കാത്തെ.
ഇങ്ങനെയൊക്കെയാണ് ഞങ്ങൾ ഈ പുതുവർഷം തുടക്കം കുറിച്ചത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ബൈ.